എല്ലാം എല്ലാം നോക്കിക്കോളേ, നമ്മളെ ഒന്നും മിസ്സാവാൻ പാടില്ല കേട്ടോ.
ഉം.
കഴിഞ്ഞ ദിവസം എല്ലാം മിസ്സായിരുന്നു. അപ്പൊ നമ്മള് ഇറങ്ങുവാണ് കേട്ടോ. ശ്രീനഗറിൽ നിന്നും അഞ്ച് ദിവസത്തെ നമ്മളെ താമസം ഈ ഒരു റൂമിലായിരുന്നു അല്ലേ?
ആ, നല്ല.
എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമൊന്നുമില്ല. ന്യൂ എമറാൾഡ് എന്നാണ് റൂമിന്റെ പേര് കേട്ടോ. വേണമെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കാം, ആവശ്യമുള്ളവർ വിളിക്കാം. ആയിരം രൂപയായിരുന്നു ഞങ്ങൾ താമസിച്ചത്. കണ്ടോ, റൂമിനകത്ത് തന്നെ പുക വരും. ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ് കേട്ടോ. രാ ഇന്ന് വേറൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. അതായത് രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കമ്പിളി മൊത്തം മൂടി മൂടിയിട്ട് വേണം ഉറങ്ങാൻ. ഇന്നലെ എനിക്ക് ചെറിയൊരു പണി കിട്ടിയായിരുന്നു. എനിക്ക് ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കമ്പിളി മാറ്റിയിട്ട് ഉറങ്ങി, തലയൊന്നും ഇടാതെ. തല എപ്പോഴും കവറായിരിക്കണം കേട്ടോ. പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അപ്പം ബാഗ് ഫുള്ളായി, ജാക്കറ്റും എല്ലാം ഉണ്ട് ഇതിനകത്ത്. അവള് മറ്റേ ഡ്രസ്സായിരുന്നു. നമ്മൾ കൊണ്ടുവന്നതിനേക്കാൾ കൂടുതൽ സാധനമുണ്ട് ഇപ്പൊ. എന്നാ നമുക്ക് ഇറങ്ങാം അല്ലേ? നമുക്ക് റൂമിൽ നിന്ന് ഇറങ്ങാം അല്ലേ? റെഡി? അപ്പം പോവാല്ലേ? അതാണ് നമ്മളെ വഴി. ഇവിടെ രണ്ട് റൂമാണ്. പക്ഷെ നമുക്കൊരു ഗുണം എന്ന് പറഞ്ഞാൽ റിസപ്ഷനിലെ കൂടി ഒന്നും കയറി വരേണ്ട ആവശ്യമില്ല അല്ലേ? അതൊരു ഗുണമാണ്. ആ പുള്ളിയെ ഒന്ന് വിളിക്കാം. പുള്ളിയെ വിളിച്ചിട്ട് താക്കോൽ കൊടുക്കണം. അവര് സ്റ്റേ ചെയ്യുന്ന അപ്പുറത്തന്നെ കേട്ടോ. ആഹാ, രാവിലെ നേരം വെളുത്തു, സൂര്യൻ തോണ്ടെ. ആ പുള്ളി അപ്പുറത്ത്, ഞാൻ ഫോൺ വിളിക്കാം. ഫോൺ വിളിച്ച് താക്കോൽ കൊടുക്കാം. അപ്പൊ ഈ സ്ഥലത്തിന് ഒരു പ്രത്യേക ഒരു നമുക്കൊരു ഇഷ്ടം തോന്നിയായിരുന്നല്ലേ?
ആ, ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട് ഇവിടെ.
ആണാണ്, ഇവിടെ ഭയങ്കര രസമായിരുന്നു.
ഇവിടെ എല്ലാരുമായിട്ട് കമ്പനി ആയി.
ഭയങ്കര ഫ്രണ്ട്ലി ആണ് എല്ലാവരും, നമ്മളെ അടുത്തും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ട് ഇവിടെ എല്ലാം രാവിലെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പുറത്ത് കേട്ടോ, രാവിലെ ബോട്ടിങ്ങിനൊക്കെ പോകാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ശ്രീനഗറിൽ നിന്ന് പോകുന്നു പെഹൽഗാമിലേക്ക് കേട്ടോ. ഇതുവഴി നമ്മൾ കുറേ വട്ടം വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയിൽ സുപരിചിതമായി കാണും അല്ലേ? നമ്മൾ തന്നെ എന്നും വീഡിയോയിൽ തുടക്കത്തിലൊക്കെ കാണിക്കുന്ന ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നമ്മൾ ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല ഇതായിരുന്നു.
ഇവിടെ ഫ്രോസൺ ആയിട്ട് കിടക്കുവാന്ന് തോന്നുന്നു ആ സൈഡ്.
ആ ഈ അഴുക്കുള്ളതുകൊണ്ട് ഫ്രോസൺ ആയിട്ട് തോന്നിയാന്ന് തോന്നുന്നു.
അല്ല,
ഏ ഫ്രോസൺ ആണോ? നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പ്. ബോട്ടിങ് ഹോ ഗയാ, ഹം ലോഗ് വാപസ്, ബൈ. ഹം ലോഗ് ജാ രഹേ, bye, thank you so much. Next time we will surely will come with you, okay? ഈ വയ്യ ഏട്ടാ കൂടെ നമുക്ക് പോവാൻ പറ്റിയില്ല അല്ലേ
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ എല്ലാം ചോദിച്ചു, പക്ഷെ അന്ന് ആ, അന്നേരം കണ്ടില്ല.
ബോട്ടിങ്ങിന് പോവാൻ? അന്ന് നമ്മൾ പോവാൻ നിന്ന സമയത്ത് അതാണ് ഇത്രയും ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നല്ലേ. എല്ലാവരും ഒന്നും എപ്പോഴൊന്നും കാണത്തില്ല ഇങ്ങനെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണ് ഇവിടെ കേട്ടോ.
പിന്നെ ഇവർക്ക് നല്ലതായിട്ട് മലയാളം അറിയാവേ.
ആ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലേ?
ഞങ്ങള് രാത്രിയില് ആ രാത്രിയില് ഞങ്ങള് ഇതുപോലെ ഇവർക്ക് ഇടയ്ക്ക് തീ കായും അവിടെ ഇവിടെ കടയുടെയൊക്കെ ഫ്രണ്ടിൽ. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോ അവിടെയൊക്കെ തന്നെ പോയാലും തീ കായും. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ തുടങ്ങിയപ്പോ ഉണ്ട് പോവാണ് മലയാളത്തിൽ.
പോവാണോ അല്ലേ?
ആ, മലയാളമൊക്കെ അറിയാം അത്യാവശ്യം.
അതെ അതെ. അപ്പൊ ഇവന്മാരൊക്കെ നമ്മളെ ഫ്രണ്ട്സ് ആയിരുന്നു. ഇവന്മാരൊക്കെ മൈൻഡ് പോലും ചെയ്തില്ലല്ലോ. അവന്മാര് ഭയങ്കര ആ അല്ല അവനുണ്ട്. ഇവനൊക്കെ നമ്മളെ കൂട്ടാ കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ. Bye day.
അപ്പോൾ നമുക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഈ വണ്ടിയൊക്കെ വെറൈറ്റി ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. വൈഷ്ണവ് ധാബ എന്നാണ്. ബാ, ഞങ്ങൾ കഴിച്ചോ. ഞങ്ങൾ ഈ ഹോട്ടലിൽ ആദ്യമായിട്ടാണ് ആലു പൊറോട്ട കഴിക്കുന്നത്. മറ്റേ റൊട്ടിയാണ് കഴിച്ചുകൊണ്ടിരുന്നത് അല്ലേ. ഇത് കറിയുണ്ട്. ചിലയിടത്ത് ആലു പൊറോട്ടയ്ക്ക് കറി കാണത്തില്ല, അച്ചാറ് മാത്രമാണ് തരുന്നത് അല്ലേ. എന്നാ കഴിച്ചോ. എനിക്കിനി വരും, എനിക്ക് വരുന്ന കാത്തിരിക്കണ്ട നീ. ആലു ഇല്ലേ?
ഏ
ആലു ഹേ ഹേ ഉണ്ട്. ആ ആ നല്ല പുക വരുന്നുണ്ട്, വായിന്നും വരുന്നുണ്ട്, എല്ലായിടത്തും പുകയാണ് ഇവിടെ.
അകത്ത്
ഇത് മറ്റേ മറ്റേ കടല അല്ലേ, വെള്ളക്കടല
ആ
കൊള്ളാവോ? അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയിട്ട് വേണം, ഭക്ഷണം കഴിച്ചിട്ട് ഒരു കിലോമീറ്റർ പോകണം നമുക്ക് ഷെയർ ടാക്സി കിട്ടുന്ന സ്ഥലം ഡാൽ ലേക്കിൽ, ഡാൽ ഗേറ്റിൽ. അവിടെ പോയിട്ട് ഷെയർ ടാക്സി വിളിച്ചിട്ട് വേണം നമുക്ക് പോവാൻ. ഭക്ഷണം വരട്ടെ, കഴിച്ചു വന്നോ. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല ചൂടോടെ നല്ല ടേസ്റ്റ് ഫുഡാണ് കേട്ടോ അല്ലേ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ, കഴിച്ച് കഴിച്ചെടുത്തെല്ലാം നല്ല
കഴിച്ചെടുത്തെല്ലാം നല്ല ഫുഡായിരുന്നു, നമുക്ക് നല്ല ഫുഡായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ റേറ്റ് സാധാ കുറേ ടൂറിസ്റ്റ് പ്ലേസിനെ അപേക്ഷിച്ച് ഇവിടെ കുറവാണ് റേറ്റ് അല്ലേ?
നമ്മുടെ കേരളത്തിനേക്കാളും കേരളത്തിൽ ഭയങ്കര വില.
ആ കുറവാണ്. നമുക്ക് ഇപ്പം ഞങ്ങൾ ഈ കഴിക്കുന്ന നാല് പൊറോട്ട അത്ര അറുപത് രൂപ അത്രേ ഉള്ളൂ, ഒരാൾക്ക് അറുപത് രൂപ. നല്ലതല്ലേ? അറുപത് രൂപ. പിന്നെ എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ വീട്ടിൽ അതായത് നോൺ വെജൊക്കെ കഴിച്ചതിൻ്റെ റേറ്റ് പറയാൻ വിട്ടു. അന്ന് നാനൂറ്റി നാനൂറ്റി മുപ്പത് രൂപയായിരുന്നു നമുക്ക് ആയത്, ആ ചിക്കനും എല്ലാം കൂടെ കഴിച്ചിട്ട്. അത് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചായിരുന്നു. കയറി ഓട്ടോയിലൊക്കെ നല്ല കുഷനൊക്കെ ആണല്ലേ?
ആ
ഫുൾ മൂടി മൂടി അടച്ചിട്ടാണ് പോകുന്നത്, തണുപ്പായതുകൊണ്ട് നല്ല അടച്ച ഓട്ടോയാണ്.
ആ
ഇത് നമ്മളൊക്കെ ഒരു അറിയാവുന്നൊരു ചേട്ടനാണ്. നമ്മളിപ്പോൾ നേരെ ഡാൽഗേറ്റ് ഏഹ് ആദ്യം വന്നപ്പോൾ പരിചയപ്പെട്ടതാ.
ആദ്യം വന്നപ്പോ പരിചയപ്പെട്ടതായിരുന്നു.
അപ്പം ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് ഇവിടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഡാൽഗേറ്റിൽ ഇറക്കാം. അവിടെ നിന്നാണ് നമുക്ക് ഷെയർ ടാക്സി ഒക്കെ കിട്ടുന്നത് കേട്ടോ. ഓട്ടോയിൽ ഒന്ന് കാണുമ്പോൾ ഓ തുറന്നപ്പോൾ ഭയങ്കര തണുപ്പ് അല്ലേ?
ഇവിടെ അത്യാവശ്യം പരിചയം.
ഇവിടെ അത്യാവശ്യം ഫുൾ പരിചയം അല്ലേ?
ഞങ്ങള് വെളിയിലോട്ട് ഇറങ്ങിയ കൊറേ പേർക്ക് ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോ- അത്രയും പരിചയമായി ഇവിടെ.
അതെ അതെ, ഒരു വിഷമമുണ്ട് ഇവിടുന്ന് പോകുമ്പോ.
ആ എന്തോ ഒരു
ഈ ഒരു സ്ഥലം സത്യം പറഞ്ഞാൽ നമുക്ക് മാതൃകയാക്കാം.
ആ
ടൂറിസം ഫ്രണ്ട്ലി ആൾക്കാർ എങ്ങനെ വേണമെന്ന് കണ്ടു പഠിക്കേണ്ട സ്ഥലമാണ് ഇവിടെ കേട്ടോ, ഈ ശ്രീനഗർ എന്ന് പറയുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം.
ഉം അതിലേക്ക് പോണമെന്നേ ഇല്ല,
ആ, എന്ന് എന്താ നമ്മ നമുക്കൊരു ആ, കേരളം പോലെ തന്നെ തോന്നുന്നുണ്ട്.
നാട് പോലെ തോന്നുന്നു അല്ലേ?
ആ ഒന്ന് എല്ലാരും മലയാളികൾ ഒരുപാട് പേരുണ്ട്.
ഉം
പിന്നെ ഇവര് അത്യാവശ്യം കേരള കേരള എന്ന് എപ്പോഴും പറഞ്ഞോണ്ടിരിക്കുമ്പോ പിന്നെ നമ്മളെ കാണുമ്പോ അവർക്ക് ഭയങ്കര സ്നേഹമാണ് മറ്റുള്ളവരെക്കാളും.
അതെ അതെ, കേരളക്കാരെന്ന് പറയുമ്പോ ഭയങ്കര കാര്യമാണ്. നമ്മളിവിടെ ഡാൽഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, നമ്മളെ ഡാൽ ലേക്കിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ നിന്നാണ് നമുക്ക് ഷെയർ ടാക്സി പോകേണ്ടത് കേട്ടോ. നമ്മളിപ്പോൾ ഓട്ടോയിൽ വന്നിറങ്ങിയിട്ട് ഇവിടുന്ന് ആന്റിനാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് വരെ നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. നമുക്ക് ഈ ഷവർലെറ്റിന്റെ ടവേരക്കകത്ത് കയറി പോവാം. ബാ, ബാക്കിലായിരിക്കും ഇരിക്കണ്ടല്ലേ? കുറച്ച് ദൂരമുള്ളൂ. ആ കയറി കയറിയോ. എന്താ പൊന്നോ, അങ്ങോട്ട് വെച്ചേരെ. ബാഗ് വയ്ക്കാൻ സ്ഥലം, ബാഗ് ഊപ്പർ. കൺജസ്റ്റഡ് അല്ലേ? ഭയങ്കര കൺജസ്റ്റഡ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇതില്ലേ പോലീസുകാർ കൊണ്ടുപോകത്തില്ലേ ജയിൽ പുള്ളികൾ, അതുപോലത്തെ. ഇവിടെ നിന്നൊരു അമ്പത്തി നാല് കിലോമീറ്റർ ആണ് ആനന്ത്നാഗ് എന്ന് പറഞ്ഞ സ്ഥലം. ഇനി അവിടെ പോയിട്ട് അവിടെ നിന്നാണ് നമുക്ക് അടുത്ത വണ്ടിയിൽ പെഹൽഗാമിൽ പോകേണ്ടത് കേട്ടോ.
അവിടുന്ന് പിന്നെ കുറച്ച് ദൂരമേ ഉള്ളായിരിക്കും അല്ലേ?
ആ കുറച്ച് ദൂരം. ആർമിയിലെ ഏതോ ഉയർന്ന ഉദ്യോഗസ്ഥൻ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇഷ്ടംപോലെ വണ്ടി അതിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്നു എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ആർമി ഉയർന്ന ഉദ്യോഗസ്ഥൻ, അല്ലെങ്കിൽ ആർമി അവർ ടീമായിട്ട് പോവുകയാണ്. ഉണ്ടോ, എത്ര വണ്ടി ആ പോകുന്ന വണ്ടിയല്ല, എത്രയും വണ്ടി ഉണ്ടായിരുന്നു അല്ലേ? നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി. നമുക്കിനി ഇവിടെ നിന്ന് വേറെ വണ്ടിയിൽ വേണം പോകാൻ. ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പുറത്തോട്ടിരിക്കാം.
ആ ബാക്കി ഇരുന്നിട്ട്
ബാക്കിലിരിക്കണ്ട കേട്ടോ, ബാക്കിലിരിക്കുവാണെങ്കിൽ പോകണ്ട, നമുക്ക് വേറെ വണ്ടി പോവാം. ബാക്കിൽ ഇരിക്കുവാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദാ ഇവിടെ വണ്ടികൾ സ്റ്റാൻഡുണ്ട്. നമ്മളെ ഈ സ്ഥലത്താണ് കൊണ്ടിറക്കി കേട്ടോ. നമ്മൾ അവിടെ നിന്ന് അടുത്ത വണ്ടിയിൽ കയറി അല്ലേ? അടുത്ത വണ്ടിയിൽ കയറിയിട്ട് വീണ്ടും പോവുകയാണ്. സെയിം ടവേര നമ്മൾ ഫ്രണ്ടിൽ കയറി, ഫ്രണ്ടിലല്ല നടുക്ക്. നമ്മൾ ഇവിടെ നിന്നൊരു മാതളം വാങ്ങിച്ചല്ലേ? ഭയങ്കര തണുപ്പുണ്ട്. അപ്പോൾ ഒന്ന് മാതളം മുറിക്കാൻ പറ്റുന്നില്ലേ? മുറിച്ച് മാതളം കഴിച്ചുകൊണ്ട് പോയി. ഇനി ഇവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് നമുക്ക് പെഹൽഗാമിലോട്ട്. നമ്മളങ്ങനെ പെഹൽഗാമിലെത്തി. ഇതാ നമ്മൾ വന്ന വണ്ടിയാണിത്. നമ്മളെ ഇവിടെ ഒരു റൂം ആദ്യം വന്ന് കണ്ടുപിടിക്കുകയാണ് കേട്ടോ. ഒരു ഭയ്യ നമുക്ക് റൂം കാണിച്ചു തരാന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചോണ്ട് പോവാണ്. ഇതുണ്ട്. ഇപ്പത്തെ ഇപ്പത്തെ കാലാവസ്ഥ മൂന്ന് ഡിഗ്രിയാണ് കേട്ടോ ഇവിടെ. മൂന്ന് ഡിഗ്രിയിലാണ് നമ്മളിവിടെ എത്തിയത്. അപ്പൊ പെഹൽഗാം വരെ നമുക്കിവിടെ ഷെയർ ടാക്സിയിൽ വന്നതിന് നാനൂറ്റി അറുപത് രൂപ, ഒരാൾക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമ്മൾ തൊണ്ണൂറ് കിലോമീറ്റർ അല്ലേ, തൊണ്ണൂറ് കിലോമീറ്റർ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമ്മളെത്തി. കൊള്ളാല്ലേ? നമുക്ക് കാറിൽ തന്നെ വരാൻ പറ്റിയില്ലേ? ഇവിടെ ആ ഒരു പരിപാടി കൊള്ളാം കേട്ടോ. ഷെയർ ടാക്സി നല്ല പരിപാടിയാണ്. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ടാക്സി എടുത്താൽ മതി. വെള്ളം ഫ്രീസ് ആയതാന്ന് തോന്നുന്നു അല്ലേ? നമ്മളിതാ ഇവിടെ ഒരു റൂം നമ്മൾ ബയ്യ കാണിച്ചു തന്നു കേട്ടോ. ഹോട്ടൽ എന്തായിരുന്നു? പാലസ്തീൻ അല്ലേ? പാലസ്തീൻ വാ, ഹോട്ടൽ പാലസ്തീൻ ആണ്. നമ്മൾ റൂം എടുത്തു കേട്ടോ. വാ, നമുക്ക് റൂമിലോട്ട് പോയിട്ട് ബാഗൊക്കെ വയ്ക്കാം.
വെള്ളമൊക്കെ ഫ്രീസ് ആയിട്ട് കിടക്കുന്നു.
ഉം ഇവിടെ നമ്മള് ശ്രീനഗറിനേക്കാളും കൂടുതൽ തണുപ്പാണ് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മളെ ഹോട്ടല്. നമുക്ക് ഇച്ചിരി മേളിലാണ് നമ്മൾ താമസിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ആ സ്ഥലം കണ്ടല്ലേ? നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. നമ്മൾ ഇച്ചിരി മേളിലോട്ട് പോകണം. ഇവിടെ കണ്ടോ തടിയിലാണ് കേട്ടോ. കാരണം നമ്മൾ ശ്രീനഗറിനേക്കാളും തണുപ്പ് കൂടിയ സ്ഥലമാണ്. കാരണം ഇത് മൗണ്ടെയിൻ ആണ് കേട്ടോ. ശ്രീനഗർ മൗണ്ടെയിൻ അല്ലല്ലോ. അപ്പോൾ ഇത് അവിടത്തെക്കാളും തണുപ്പ് കൂടിയ സ്ഥലമാണ് പെഹൽഗാം എന്ന് പറയുന്നത്. ഇവിടെ മറ്റന്നാളെ ഭാഗ്യമുണ്ടെങ്കിൽ അല്ലേ സ്നോഫാളിനുള്ളത് പ്രഡിക്ഷൻ കാണിക്കുന്നുണ്ട്.
പക്ഷെ ഇവിടെ നിന്നാ മഞ്ഞുമലയൊക്കെ കാണാൻ പറ്റും.
ഉം അത് കാണാൻ പറ്റും.
ചെയ്താലും കാണാം.
ആ അതെ, സ്നോഫാളിൻ്റെ ഒരു പ്രഡിക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് ദിവസത്തേക്ക് ഇവിടെ നിൽക്കാന്ന് വിചാരിച്ചു. മഞ്ഞെങ്ങാനും പെയ്താ. എത്രയായിരുന്നു റൂം നമ്പർ? നൂറ്റി പന്ത്രണ്ട് അല്ലേ? ഇതിൻ്റെ മേലോട്ടില്ലല്ലോ, എത്രയല്ലേ ഉള്ളൂ. ഇത് തന്നെ തുറന്ന നീ മൊത്തം തടിയിലാട്ടോ പണിഞ്ഞിരിക്കുന്നത് കണ്ടോ, ഫുള്ള് തടിയിലാണ്. നൂറ്റി പന്ത്രണ്ട് റൂമിൽ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. റൂമിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമ്മളെ റൂമ് പെഹൽഗാമിലെ കണ്ടോ. ബെഡ് ഹീറ്റർ ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെന്തോ ചൂടുവെള്ളം ഒക്കെ അവൈലബിൾ ആണല്ലോ. ഇവിടെ നല്ല സിറ്റി വ്യൂ.
മഞ്ഞുമല.
ആ മഞ്ഞുമല ഇവിടെ തന്നെ കാണാം അല്ലേ, നൈസ്. പക്ഷെ എന്തേനാ നല്ല രീതിയിലുള്ള മഞ്ഞൊന്നും ഇല്ലാതായിപ്പോയി അല്ലേ,
അതുകൊണ്ട് ആ സൈഡും ഉണ്ട് മഞ്ഞുമല. ഇവിടെ ഇവിടെ നിന്ന് ഇതിനകത്തൂടെ ഇല്ല.
ക്യാമറയിൽ കാണത്തില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂം എന്ന് പറയുന്നത്. ഒരു ദിവസത്തേക്ക് ആയിരം രൂപയാണ് ഈ റൂമിന് നമുക്ക് ആയത്. അമ്മോ, അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് കാശ്മീരിൽ നിന്ന് ഇറങ്ങാനുള്ള പ്ലാനിലാണ് അല്ലേ.
ആ,
അപ്പോൾ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് പോവാം. ഫുള്ള് തടി തന്നെ. ബാത്റൂമിൻ്റെ ഇത് കണ്ടപ്പോൾ ഒരു ഇത് തോന്നി, പക്ഷെ ഇവിടെ അങ്ങനെയാണെന്നാ പറഞ്ഞത്. കറണ്ടിൻ്റെ ഒക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ഇത് മറ്റേ സ്വിച്ച് ഇട്ട് ഞെക്കുമ്പം ഇതിനകത്ത് ഹീറ്റാവുന്ന പരിപാടിയാണ് കേട്ടോ ചൂടുവെള്ളത്തിന്. അത്രയൊക്കെയാണ്. ചെറിയ റൂമാണ് അല്ലേ? ചെറിയ റൂമാണെങ്കിൽ നല്ല രസമുണ്ട് അല്ലേ? നല്ല രാത്രിയൊക്കെ നല്ല രസമായിരിക്കും. ഇവിടുത്തെ മെയിൻ എന്താണ്ടോ ഹോഴ്സ് റൈഡാണ് ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ നമ്മൾ ഹോഴ്സ് റൈഡ് പോകത്തില്ല, അറിയാലോ. എന്നാലും നമ്മൾ നാളെ ട്രക്കിങ് പോകുന്നുണ്ട്.
ഇതിന്റെ ആ കൺസ്ട്രക്ഷൻ ഒക്കെ നല്ല രസമുണ്ടല്ലേ? മൊത്തം തടിയൊക്കെ വെച്ചിട്ട് ഒരു ഇംഗ്ലീഷ്.
മൊത്തം തടി വെച്ച് നല്ല അല്ലേ? ആ ഒരു ഫോറിൻ
ആ,
കൊള്ളാം എന്തായാലും. പക്ഷെ മഞ്ഞങ്ങനെ മറ്റന്നാളെ മഞ്ഞ് പെയ്യുമെങ്കിൽ
മഞ്ഞ് പെയ്ത അടിപൊളിയായിരിക്കും. നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ
അതല്ലേ പെയ്യണേ.
പെയ്താ മതിയായിരുന്നു.
ആ ഇത്രയും ദൂരം വന്നിട്ട് നമുക്ക് അതൊരു ഭയങ്കര വിഷമമായി പോയി കേട്ടോ. ആ അപ്പം എന്തായാലും ഇപ്പം ബെഡ് നല്ല വൃത്തിയായിട്ടുണ്ട് അല്ലേ?
ഉം.
ബെഡ് ഹീറ്റർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, നല്ല പൊക്കത്തിലാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇന്ന് നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഒന്ന് ചുറ്റിയൊക്കെ കറങ്ങുന്നേ ഉള്ളൂ. ഇന്ന് നമ്മൾ എവിടെയും പോകുന്നില്ല. നമ്മൾ നാളെയാണ് നമ്മൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ട്രക്കിംഗ് ഒക്കെ പോയിട്ട് നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡിലൊക്കെ പോകുന്നത് നാളെയാണ്. അപ്പം കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാം അല്ലേ? ഞങ്ങളിതാ ഒന്ന് നടക്കാൻ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് അവിടെയാണ്. നമുക്ക് പെഹൽഗാം ഒന്ന് കാണാം. ഇവിടെ പെഹൽഗാമിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് മിനി സ്വിറ്റ്സർലാൻഡ് ആട്ടോ. മേളിലാണ് മിനി സ്വിറ്റ്സർലാൻഡ്. അത് നമുക്ക് നടന്നു പോകാണ്ട് സ്വിറ്റ്സർലാൻഡിലൊക്കെ നമുക്ക് പിന്നെ കാണാം. ഇതെന്തറിയോ, ഇതെല്ലാം ഇവിടെ സ്വിറ്റ്സർലാൻഡ് മിനി സ്വിറ്റ്സർലാൻഡ് കൊണ്ടുപോകുന്ന കുതിരകളാണ്. ഈ കുതിരകൾ എന്ന് പറയുന്നത് ഇപ്രാവശ്യം വളരെ ഓട്ടം കുറവാണ് ഇവർക്കൊക്കെ.
ഇപ്രാവശ്യം റെസ്റ്റാ.
ആ ഇപ്രാവശ്യം എല്ലാവരും റെസ്റ്റ് എടുക്കും കേട്ടോ, മഞ്ഞ് കുറവായതുകൊണ്ടും. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ സീസണല്ല, അല്ലാത്ത സമയത്ത് ഇവിടെ നല്ലപോലെ ആൾക്കാർ വരാറുണ്ട്. അതായത് സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ.
കടിക്കുന്നു കടിക്കുന്നു.
ആ ആ സമയത്ത് ഈ കുതിരകൾക്കൊക്കെ നല്ല ഓട്ടമാണ് കേട്ടോ. ഇപ്പൊ പിന്നെ മഞ്ഞില്ലാത്തതുകൊണ്ട് പൊതുവെ ടൂറിസ്റ്റ് കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടേക്ക് ഒന്ന് നടന്ന് കാണാം അല്ലേ. ഇന്ന് ഇന്നിപ്പോൾ നമ്മൾ അത്രയൊക്കെ ഉള്ളു കാര്യങ്ങൾ, നടന്ന് കാണാം. റൂമൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നല്ല റൂമൊക്കെ ആയിരുന്നു. തണുപ്പ് നല്ല ഉണ്ട് കേട്ടോ. ശ്രീനഗറിനെക്കാളും തണുപ്പുണ്ട് ഇവിടെ അല്ലേ. ഇവിടെ രണ്ട് ഡിഗ്രിയൊക്കെ ഉച്ചയ്ക്ക് തന്നെ ഉണ്ട്. ഇപ്പൊ അതാ വൈകുന്നേരം എത്രയായി സമയം, നാല് മണിയാവാൻ പോകുന്നു. സൗണ്ടൊക്കെ മാറുന്നുണ്ടല്ലേ, സൗണ്ടൊക്കെ മാറി മൊത്തത്തിൽ. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ് എന്ന് പറയുന്നത്. നമുക്കൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. എങ്ങനെ ഇറങ്ങും ഇവിടുന്ന്? ഇതാ അതിലെ കൂടെ ഇറങ്ങും. ചായ കുടിച്ചിട്ട് തുടങ്ങാം നമുക്ക്. ഇതാ താഴെ ഒരു ചായക്കടയുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ചെറിയൊരു സ്നാക്സ് ആണ് നമ്മൾ ഇവിടുത്തെ മാഗി ഓർഡർ ചെയ്ത് കേട്ടോ. മാഗി ഒരു ചായയും കുടിക്കാം അല്ലേ? കൊള്ളോ?
ഇത് ഇച്ചിരി വ്യത്യാസമുണ്ട്, എന്തോ ഒരു വ്യത്യാസം.
പ്ലെയിൻ മാഗി അല്ലേ? എന്ത് വ്യത്യാസം? ആ
കഴിച്ചു നോക്കിയേ,
മാഗിക്കൊക്കെ ഇത്രയും വിലയുണ്ടെന്ന്, അതായത് വില എന്ന് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത് ഇവിടെ വന്നല്ലേ. തണുപ്പത്ത് ആ
എന്തോ ഒരു വ്യത്യാസം.
മസാല കഴിച്ചോ. മാഗി കഴിച്ചിട്ട് നമുക്ക് മേളിൽ കൂടെ നടക്കാം. ഇവിടെ കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. നമ്മൾ മാഗി കഴിച്ചു. നൂറ് രൂപയാണ് കേട്ടോ രണ്ട് മാഗിക്ക്. ഒരു മാഗി അമ്പത് രൂപ, ചായ ഇരുപത് രൂപ. ഇതിന്റെ ജലൂം എന്നാണ് ഈ റിവറിന്റെ പേര്. വെള്ളം വളരെ കുറവാണ് കേട്ടോ. നമ്മൾ ഓഗസ്റ്റ് മാസമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വെള്ളം കാണും ഇവിടെ. കുതിര വെള്ളം കുടിക്കുന്നു. നോക്കിയാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ മഞ്ഞില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ ഈ സമയത്ത്.
ദൂരെയായിട്ടുണ്ട്,
അവിടെ ഉണ്ടോ? ഇവിടെയൊക്കെ മഞ്ഞ് കാണാം, ദൂരെയൊക്കെ മഞ്ഞ് കാണാം. ഈ സമയത്ത് ഈ മലകളെല്ലാം മഞ്ഞിലിങ്ങനെ മൂടി, ഇവിടെ താഴെ എല്ലാം മഞ്ഞിൽ മൂടി, ഈ റിസോർട്ടുകളെല്ലാം ഇങ്ങനെ മഞ്ഞിൽ മൂടി നിൽക്കേണ്ട സമയമാണ്.
ചുറ്റും മഞ്ഞുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം, ഇവിടെ നടുക്കേ ഉള്ളൂ.
ആ ഹിമാലയത്തിലെല്ലാം മഞ്ഞുണ്ട്, നടുക്കയല്ലോ ഇല്ലാത്ത. പക്ഷെ മറ്റന്നാളെ പെയ്യൂന്നൊക്കെ പറയുന്നത് പ്രഡിക്ഷനാണ്. നമ്മൾ ഇതിലെ കൂടെ നടന്നിട്ട് നമുക്കിത് ഈ ഒരു വില്ലേജ് വരെ ചുമ്മാ നടക്കാന്ന് വിചാരിച്ചല്ലേ. ഇന്ന് നമ്മൾ വെറും വാക്കിങ് മാത്രമേ ഉള്ളൂ, ഇവിടെ ഒന്നും ആരും ഇല്ലല്ലേ.
അവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ.
ആ അവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു, നമുക്ക് നോക്കാം അല്ലേ. ഇവിടെ വന്ന് ഇപ്പൊ ഞങ്ങൾ എത്ര ദിവസമായല്ലേ ഇവിടെ വന്നിട്ട്? ഇപ്പൊ ഏകദേശം നമ്മൾ നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പതിനൊന്ന് ദിവസമായിട്ടോ അല്ലേ?
ആ
പതിനൊന്ന് ദിവസമായി. നമുക്ക് ഇവിടെ അത്യാവശ്യം എല്ലാം പരിചയമല്ലേ?
ആ ആൾക്കാരെയും പരിചയമായി, സ്ഥലവും പരിചയമായി.
എൽ ഏ ഏ അങ്ങ് ഇവിടുത്തെ ആളായി, കാതിര കാശ്മീരിയായി.
പിന്നെ ആ ഇവിടുത്തെ ആള ഇവിടുത്തെ ആളായി.
അതെ അതെ. വേണമെങ്കിൽ വിചാരിച്ചാൽ നമുക്ക് ഇവിടെ ഒരു പാക്കേജ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നേ ഉള്ളൂ അല്ലേ?
ആ ആ വേണേ നോക്കല്ലേ.
കാരണം നമുക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാം. നമുക്ക് അത്യാവശ്യം
ആ അല്ലേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കുമായിട്ടൊരു ട്രിപ്പൊക്കെ പോവായിരുന്നു.
ആ വേണമെങ്കിൽ പോകാവുന്നേ ഉള്ളല്ലേ.
ആ താല്പര്യമുള്ളവരൊക്കെ കമന്റ് ചെയ്യ്.
നമുക്ക് നോക്കാം. ആ അതെ അതെ, താല്പര്യമുള്ള കമന്റ് ചെയ്യാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അല്ലേ ഒരു പാക്കേജ് ഒക്കെ നടത്താവുന്നേ ഉള്ളൂ. നമ്മളതിനെക്കുറിച്ച് കൂടുതലായില്ല, നിങ്ങൾ താല്പര്യം പറ അല്ലേ, നമുക്ക് നോക്കാം അല്ലേ.
ആ
ഇവിടെ കണ്ടോ ഈ രണ്ട് കുതിരകൾ. ആ ഞങ്ങൾ ഇതിലേക്കൂടെ നടന്നു വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ നടക്കുവാണ്. അവർ നേരെ അവരുടെ വീട്ടിൽ പോവാ കേട്ടോ അല്ലേ.
ആ അവരൊന്നും പറയുന്നില്ല, രണ്ടുപേർക്കും എവിടെയോ അറിയാം.
ആ ആ ആളൊന്നുമില്ല അവരെ കൂടെ, പക്ഷെ അവർ നടന്നു പോകുന്നുണ്ട്. എങ്ങോട്ടാന്ന് അവർ വീട്ടിലോട്ട് പോവായിരിക്കും മിക്കവാറും. അങ്ങനെ ആവാനാ ചാൻസ്. കാരണം ഇതാ ഇത് ഓട്ടം പോകുന്ന വണ്ടി തന്നെയാണ് കണ്ടോ.
ഫ്രണ്ടിലുള്ളത് ഉപേക്ഷിച്ചതാണ്. ഫ്രണ്ടിലുള്ളതിനെ പക്ഷെ കണ്ടിട്ട് ഉപേക്ഷിച്ചതാന്ന് തോന്നുന്നു.
ആ ഇല്ല, എന്തായാലും അവർ പോകുന്നുണ്ട്.
അതിന്റെ മണ്ടയ്ക്ക് ഇതൊന്നുമില്ല.
നമുക്ക് ഇതിലേ കൂടെ കറങ്ങി ഇങ്ങനെ നമുക്കാണെങ്കിൽ ഇതിലേ കൂടെ കയറാം. ഇത് ഷോർട്ട് കട്ടാ.
ഉം.
കയറുന്നാ അല്ല എളുപ്പം അല്ലേ?
ആ, അത് ശരിയാ.
നടന്നു പോകുന്നവർക്ക് ഇതിലേ കയറിയാ, ഇനി കറങ്ങി പോണ്ടല്ലോ.
ഇനി നമ്മളിനി ഞൊഴിഞ്ഞേറ്റക്കാരാന്ന് കരുതി വെടിവെക്കും.
ഓ നുഴഞ്ഞേറ്റക്കാരെ കണ്ടാലും നുഴഞ്ഞു കയറുന്നത് ഇങ്ങനല്ല, ഇങ്ങനെ നുഴഞ്ഞു നുഴഞ്ഞു കയറണം. ഇങ്ങനെ കൂളായിട്ട് നടന്നു പോകുന്നതാണോ നുഴഞ്ഞു കയറ്റുന്ന പറയുന്നത്?
ദൂരെ നോക്കുമ്പോ കണ്ട വരുന്നു വേറെ ആൾക്കാർ.
വേറെ ടീമുകളൊക്കെ പണി കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. താഴെ ഓണറുണ്ട് സംഭവം കണ്ടോ, താഴെ കുറേ പേര് വരുന്നുണ്ട്. അവരുടെ ആയിരിക്കും ഈ കുതിരകളെല്ലാം ഉണ്ട്. ഇവരൊക്കെ ഫ്രണ്ടിലേക്ക് കൂടെ പോകുന്നതാണ്. പക്ഷെ ഇവർക്ക് മറ്റേ കോസ്റ്റ്യൂംസ് ഒന്നുമില്ല. ഇതോ നോക്കിയേ, സിനിമയിലൊക്കെ കാണുന്നല്ലോ വരുന്നത്. കുതിരയെ ഓട്ടിച്ചോണ്ടല്ലേ. കുതിരയാണ് ഇവിടുത്തെ മെയിൻ ഹോഴ്സ് റൈഡ് തന്നെ. ആ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോൾ സ്പീഡ് കൂട്ടി. ആ ആ സൗണ്ട് കേൾക്കാൻ തന്നെ എന്ത് രസമല്ലേ. ഇനി നമ്മൾ മേളിലെത്തുമ്പോൾ ചിലപ്പോൾ അവരെത്തും. വാ, നമുക്ക് മേളിലോട്ട് പോവാം. ഓടിക്കോ ഓടിക്കോ, നുഴഞ്ഞേറിക്കോ. എന്താ അവർ മേളിലെത്തി, നമ്മളും മേളിലെത്തി. നമ്മൾ ഇതിൽ കൂടെ ഷോർട്ട് കട്ട് അടിച്ച് മേളിലോട്ടെത്തി. ഏ ആ അവർ രണ്ടുപേരും ഫൈറ്റ് ആണല്ലോ അവിടെ.
അവരലമ്പാ.
ആ നമ്മളിതാ ഇതാണ് കേട്ടോ ഒരു ടെമ്പിള്, ഒരു പഴയൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് മമൽ ടെമ്പിൾ അല്ലേ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്ഷേത്രമാണ് കേട്ടോ, സ്മോൾ ടെമ്പിൾ ഓഫ് മമൽ എന്നൊക്കെ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വായിച്ചു നോക്കാം. അമ്പലത്തിൻ്റെ എൻട്രൻസ് ഉണ്ടോ, വെറൈറ്റി അല്ലേ അല്ലേ. ദേ കുതിരകളിങ്ങനെ നമുക്കൊന്ന് അകത്തുനിന്ന് കയറി നോക്കാം കേട്ടോ. ഇത് ഒരു ചെറിയൊരു ക്ഷേത്രമാണ് കണ്ടോ. ഇതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിലുള്ള കല്ലുകളൊക്കെ ലൈം സ്റ്റോൺ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ചെറിയൊരു ക്ഷേത്രമാണ്. നോക്കിയേ, നല്ല ആ ഈ വെള്ളം എപ്പോഴും കാണുമെന്നാണ് പറയുന്നത് ഇതിനകത്ത് കേട്ടോ. അതിനകത്തൊക്കെ ചില്ലറ പൈസയൊക്കെ ആൾക്കാർ എറിഞ്ഞിരിക്കുന്നല്ലേ.
ശിവന്റെ
ശിവക്ഷേത്രം അല്ലേ, നല്ല രസമല്ലേ കാണാൻ, അടിപൊളി.
ശിവലിംഗം.
നമ്മൾ ചെരുപ്പ് ഇവിടെ ഊരിയാൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരു ചെറിയൊരു ക്ഷേത്രം. നമ്മൾ ജസ്റ്റ് ഈ വില്ലേജ് കാണാൻ വന്നപ്പോൾ നമ്മളിതൊന്ന് കണ്ടെന്നേ ഉള്ളൂ. ആ ഇവിടെ ഒരു ടൈം ഷൂസ് ചെയ്യാം. ഈ വെള്ളത്തിൻ്റെ കാര്യമാണ് അവിടെ എഴുതിയിരുന്നത്. എപ്പോഴും ഇതിനകത്ത് വെള്ളം കാണും. ഈ വെള്ളം എന്ത് ഫ്രീസ് ആയിരിക്കും അറിയോ അല്ലേ.
ഇത് അത്യാവശ്യം ഒരു മലയുടെ മണ്ടയ്ക്ക് പോലെ.
ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലേ കാശ്മീർ.
ഉം.
പോകുന്നിടത്തെല്ലാം ഒരു വ്യത്യാസം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ശ്രീനഗർ മിസ് ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം അല്ലേ?
ആ ആ എനിക്ക് ശ്രീനഗർ ഭയങ്കരമായിട്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നിനക്കോ? ഏ
എന്തോ ഒരു പ്രത്യേകതയുണ്ട് അവിടെ.
ആണാണ്, ശ്രീനഗർ ഒരു എൻജോയ്മെന്റും അവിടുത്തെ ഫ്രണ്ട്ലി പീപ്പിളും അല്ലേ, എല്ലാം കൊണ്ടും നമ്മൾ ശ്രീനഗർ നമുക്ക് ഒരു ഭയങ്കര രസമായി തോന്നിയ സ്ഥലമാണ്.
ആ ആ
പക്ഷെ എന്ത് ചെയ്യണം, നമ്മൾ പോയല്ലേ പറ്റൂ, അവിടെ തന്നെ താമസിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ.
ഉം.
രാത്രിയായിട്ടോ, രാത്രി ഇപ്പം മൈനസ് വൺ ഡിഗ്രി ആണ്. രാത്രി എന്ന് പറയുമ്പം ഏഴ് മണി ആയുള്ളൂ. ഞങ്ങളൊന്ന് റൂമിൽ പോയിട്ട് നമ്മളൊന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ നെട്ടിയല്ലേ. ഒന്നുമില്ല ഇവിടെ, എല്ലാം അടച്ചു കേട്ടോ. ഏഴ് മണി ആറ് അര ആയപ്പോൾ തന്നെ എല്ലാം അടച്ചു. കാരണം ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ് ഇപ്രാവശ്യം ഈ ഭാഗത്തോട്ടൊക്കെ വരുന്നത് അല്ലേ. അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിക്കാൻ തന്നെ ഇവിടെ ഹോട്ടലുണ്ടോയെന്ന് ഞങ്ങൾ നോക്കുക. മൊത്തത്തിൽ ശോക അവസ്ഥയായി പോയി അല്ലേ.
ഉം.
ശ്രീനഗർ ആയിരുന്നു കുഴപ്പമില്ല, ഇഷ്ടംപോലെ ആൾക്കാരും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അവിടെ ഒന്നുമില്ലെങ്കിൽ അവിടെ ബോട്ടിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ഇതായിരുന്നു.
അവിടെ അവിടത്തേക്കാളും തണുപ്പ് കൂടുതലുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു.
ആ തണുപ്പ് ഇവിടെ കൂടുതലാണ്, ഭയങ്കര തണുപ്പ്. ഇപ്പൊ തന്നെ മൈനസ് ആയി, മൈനസ് വൺ ആയി ഇപ്പം.
ഇപ്പൊ മൈനസ്. ആ പക്ഷെ മഞ്ഞും ഇല്ല.
പക്ഷെ മഞ്ഞ് മഞ്ഞുണ്ടായിരുന്നെ നമുക്ക് തണുപ്പ് ഫീൽ ചെയ്തില്ല.
ആ മഞ്ഞിനകത്ത് പോയിട്ട് അങ്ങനെ തോന്നിയ അവിടെ മഞ്ഞുള്ളടുത്ത് വലിയ തണുപ്പ് തോന്നില്ല.
ഉം. ഉം.
മഞ്ഞില്ലാതിരിക്കുന്നിടത്താ ഭയങ്കര തണുപ്പ് തോന്നി.
ഭയങ്കര തണുപ്പും. എന്നാ ആരുമില്ല കേട്ടോ, വിജനായി കിടക്കുക. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഏഴ് മണിക്ക് ഇവിടുത്തെ കടകളെല്ലാം അടച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കടകളുണ്ടായിരുന്നതാണ്, ഇവിടുത്തെ കടകളൊക്കെ അടച്ചു. ഇവിടെയൊക്കെ ലൈറ്റ് പോലും ഇല്ല. ആകെ ഉള്ളതാ ഈ ഒരു എന്താ പറയാ കബാബിന്റെ ഒരു പെട്ടിക്കടയും അല്ലേ, തട്ടുകടയും, ഈ ഒരു തട്ടുകടയുള്ളൂ. ഇവിടെ എല്ലാ കടകളുണ്ട്, പക്ഷെ ഇതെല്ലാം ഏഴ് മണിക്ക് മുമ്പേ ക്ലോസ് ചെയ്തു. അപ്പുറത്തെ ഒരു ധാബയൊക്കെ ഉണ്ടായിരുന്നു, അവിടുത്തെ കഴിക്കാന്നൊക്കെ വിചാരിച്ചാണ്. അപ്പുറത്തൊരു പഞ്ചാബി ധാബ ഉണ്ടായിരുന്നു, അതും ക്ലോസ് ചെയ്തു. ഇനിയിപ്പോ എന്ത് ചെയ്യും, ഭക്ഷണം കഴിക്കാൻ പോലും ഒന്നുമില്ലേ. നമുക്കിതിലൊക്കെ നടന്നു നോക്കാം അല്ലേ. ആ എല്ലാം ക്ലോസ് ചെയ്തു, ഫുൾ ക്ലോസ് ആണ്. എല്ലാവരും വിഷമത്തിലാണ്. പക്ഷേ മറ്റന്നാൾ മഞ്ഞ് പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മാറും, ഇവിടുത്തെ രീതിയെ മാറും. പെയ്യുമെങ്കിൽ കൊള്ളാം അല്ലേ.
ആ
പക്ഷെ തണു മഞ്ഞ് പെയ്താൽ നമുക്ക് കുറച്ച് ആശ്വാസമാണ്, തണുപ്പ് കുറയും. മഞ്ഞ് പെയ്യാത്തപ്പോഴാണ് തണുപ്പ് കൂടുന്നത്. നമ്മൾ ഈ ലൈറ്റ് കാണുന്നില്ലേ, ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അവിടെ മാത്രമേ ഇച്ചിരി ലൈറ്റൊക്കെ ഉള്ളൂ.
അഥവാ പെയ്താലും അവിടെ നിന്നോണ്ട് കാണാൻ പറ്റും.
പെയ്യ പെയ്തെങ്കിൽ പെയ്യട്ടെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റൂ. ഇനിയിപ്പോൾ ഇവിടെ ഹോട്ടലൊന്നും കാണുന്നില്ല കേട്ടോ. ഈ ഒരു ചെറിയ കടയും ഇവിടെയൊക്കെ ചായക്കട ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലോസ് ചെയ്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും നമ്മൾ ഭക്ഷണം കഴിക്കാൻ? നമ്മൾ ചോദിച്ചു നോക്കാം അല്ലേ, റെസ്റ്റോറൻ്റ് ആണോ അത്?
അത് റെസ്റ്റോറന്റ്. ആ
വാ നോക്കാലോ. ആ ഇത് റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നല്ലേ. ആ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവിടെ കയറി അറിയാം. ഇതൊക്കെ റെസ്റ്റോറൻ്റാന്ന് പോലും അറിയാൻ പറ്റുമോ? റൂംസ് ഉള്ള സ്ഥലമാണ്. Prince restaurant, veg and non veg. ആ ഇവിടെ ഉണ്ട്, വാ ഇതിനകത്തെങ്കിലും കയറി എന്തെങ്കിലും കഴിക്കാം തൽക്കാലം.
ഇതേ ഉള്ളൂ, എല്ലാം അടച്ച്. ഇവിടെ നമ്മൾ കയറി കേട്ടോ. ഇവിടെ കയറിയപ്പോൾ ഇതൊരു എന്താ പറയുക, കാശ്മീരി വസ്വാൻ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. ഇവിടെ അത്യാവശ്യം ഭയങ്കര റേറ്റ് ആണ് കേട്ടോ. ചിക്കൻ ഐറ്റംസിനൊക്കെ നല്ല അത്യാവശ്യം എന്ന് വെച്ചാൽ നമ്മൾ ശ്രീനഗറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ആ നോൺ വെജേ ഉള്ളൂ.
വെജൊന്നും ഇല്ല, എല്ലാം ചിക്കനും ചിക്കൻ.
ശ്രീനഗറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ ഒരു ചിക്കൻ കറിക്ക് ചിക്കൻ കറി എഴുന്നൂറ് രൂപ, അത് ഫുള്ളാണ് കേട്ടോ. ഹാഫ് മുന്നൂറ്റമ്പത്. നമ്മളൊരു ചിക്കൻ കറിയും പിന്നെ എന്താ പറയുക ചോറും, റൈസേ ഉള്ളൂ കേട്ടോ.
പ്ലെയിൻ റൈസ്.
റൊട്ടിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ റൊട്ടി കഴിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇവിടെ റൈസേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഉണ്ടോ ആരും ഇല്ല ഈ സമയത്തുണ്ടോ. ഹോട്ടലെല്ലാം വിജനമായി കിടക്കുന്നു. ഞാനും ആതിരയും മാത്രം. നമുക്ക് വേണ്ടി റെസ്റ്റോറൻറ്റ് തുറന്നല്ലോ അല്ലേ?
ഇവിടെ ഹീറ്ററുണ്ട് പക്ഷെ.
ആ ചൂടുണ്ടല്ലേ, റൂമിനകത്ത് ഹീറ്ററുണ്ട്, അതൊരു കാര്യമായി.
ഉം.
അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത് വന്നത് കേട്ടോ. നമ്മൾ ചോറ് നല്ല വെന്ത ചോറാണല്ലോ, സാധാരണ ഇങ്ങനെ ചോറ് കിട്ടാറില്ല അല്ലേ, കട്ടിയുള്ള ചോറല്ലേ.
ആ.
നീ ഇത് ഒന്നും എന്ത് ചെയ്യാ, ഞാൻ ക്യാമറ പിടിക്കുന്നതുകൊണ്ട് എനിക്കിത് എടുക്കാൻ വെച്ചപ്പോൾ. ഇതും ചിക്കൻ, ഇവിടുത്തെ ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സൈസാണ് കേട്ടോ. ആ ചോറും ചിക്കനും കൂടെ കഴിക്കാം അല്ലേ. കുറച്ച് മതി, പിന്നെ നമുക്ക്
ഉം.
നീ ഇനി ബാക്കി എടുത്തു. ഇതാണ് ചിക്കൻ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതെന്തിനല്ലേ ഫുൾ ചിക്കനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ
രണ്ട് പീസ്
രണ്ട് പീസിൻ്റെ ആവശ്യമുള്ളൂ സത്യം പറഞ്ഞാൽ. ആഹാ നല്ല ചൂട്. ഇതാണ് ഇവിടുത്തെ. എടുത്തോ എടുത്തോ കഴിച്ചോ. ചിക്കൻ കണ്ടോ, ചിക്കൻ ഭയങ്കര തടിയുള്ള ചിക്കനാണ്, പക്ഷേ ഇറച്ചി സോഫ്റ്റാണോ അല്ല, ഇറച്ചിയും കുറച്ച് ഹാർഡാണ്. വലിയ ടേസ്റ്റൊന്നും പറയാനില്ല,
അല്ലേ? ചാറ് കോരി ഒഴിക്കണ്ടല്ലേ?
ചാറ് ഒരുപാടുണ്ടെന്നേ ഉള്ളൂ, വലിയ സുഖമില്ല. നീ കഴിച്ചു നോക്ക്.
ഓ.
നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല,
अस्सलाम वालेकुम।
വെജ് വെജ് തന്നെ തോന്നുന്നല്ലേ ബെറ്റർ.
ശ്രീനഗറിന്ന് പക്ഷേ ആ, പക്ഷെ ശ്രീനഗറിന്ന് കഴിച്ച
आवा ठीक छुवा ठीक?
ഈ ശ്രീനഗറിലെ നോൺ വെജും കൊള്ളായിരുന്നു.
എല്ലാം അത് അത്യാവശ്യം
आवा शुक्र खुदा क्या छो करान?
അതെന്തോ കറക്കി കഴിക്കും.
छुवा
മൊത്തത്തിൽ കഴിച്ചു.
എന്തായാലും ചൂടോടെ കഴിച്ചോ. ഇതന്നെ കിട്ടിയ ഭാഗ്യം, ഈ ഹോട്ടൽ ഉണ്ടായോണ്ടല്ലേ, അല്ലെങ്കിൽ അതും കിട്ടത്തില്ലായിരുന്നു. ഇറച്ചി ഇറച്ചിയൊന്ന് കഴിച്ചേക്കെ. ചിക്കനെ മുറി കട്ട് ചെയ്യാതെ ഇടുന്നല്ലേ, വലിയ പീസായിട്ടായിരുന്നു.
ഉം.
بیٚیہِ چھُوا ٹھیٖک؟
ഉം. കുഴപ്പമില്ല.
ہو تھوٚد پہمتھ وَنہٕ۔
അപ്പം ഇതൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ. നമ്മൾ ഫുഡ് കഴിച്ചു, നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവാണ്. ആ മൊത്തം ഒരു എന്താ പറയുക, കുഴപ്പമില്ല. ബാക്കിയൊക്കെ നമുക്ക് നാളെ കാണാം അല്ലേ?
റേറ്റ് പറ.
ആ റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപ. അതായത് നമ്മൾ കുറച്ചാണ് വാങ്ങിച്ചത്, ക്വാർട്ടർ വാങ്ങിച്ചു ചിക്കൻ. അതായത് അതിനകത്ത് മെനുവിലുള്ളത് ഹാഫ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ അതിലും ചെറുത് മതി, അതിൻ്റെ ആവശ്യമുള്ളായിരുന്നല്ലേ. രണ്ട് പീസുള്ള ചിക്കന് ക്വാർട്ടർ എന്ന് പറയും. ക്വാർട്ടറിന് എല്ലാം കൂടെ ചേർത്ത് ഇരുന്നൂറ്റി അറുപത് രൂപ. ചോറും കുഴപ്പമില്ല അല്ലേ?
ഉം.
നമ്മൾ സംസാരിക്കണം, എന്നാലേ നമുക്ക് ആവശ്യത്തിനുള്ള ആഹാരം കിട്ടും. അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ആഹാരം തന്നിട്ട് വെറുതെ പൈസ പോകും അല്ലേ?
ആ.
ഇതിപ്പോൾ നമുക്ക് ആവശ്യമുള്ള ആഹാരമായിരുന്നു, ആവശ്യത്തിനുള്ള പൈസ. അപ്പോൾ നേരെ നമ്മൾ നമ്മളെ പാലസ്തീൻ ഹോട്ടൽ പാലസ്തീൻ ഹോട്ടലിലോട്ട് പോന്നു. അടാ നല്ല അടുപ്പുണ്ട്, അങ്ങനെ കാണിച്ചാലേ മനസ്സിലാവത്തുള്ളൂ അല്ലേ? അപ്പോൾ ബാക്കിയൊക്കെ നാളെ കാണാം അല്ലേ?
ആ.